നിർമ്മാണത്തിലിരുന്ന മൊബൈൽ ടവറിൽ നിന്നും കഴിഞ്ഞ ദിവസം വീണു മരിച്ച യുവാവിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറാകാതെ നാട്ടുകാരും ബന്ധുക്കളും. ചൊവ്വാഴ്ചയും മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. തെന്മല ഇടമൺ 34 17-ാം ബ്ലോക്കിൽ ചരിവുള വീട്ടിൽ 32-കാരനായ അഖിൽ രാജിന്റെ മൃതദേഹമാണ് പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലുള്ളത്. ടവർ നിർമ്മാണ കമ്പനി മതിയായ നഷ്ടപരിഹാരം യുവാവിന്റെ കുടുംബത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങാതിരുന്നത്. രാവിലെയോടെ താലൂക്ക് ആശുപത്രി മോർച്ചറിക്ക് മുന്നിൽ യുവാവിന്റെ ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധവുമായി എത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ കറവൂരിന് സമീപം വണ്ടിത്തടം ഭാഗത്താണ് ബിഎസ്എൻഎല്ലിന്റെ നിർമ്മാണത്തിലുള്ള ടവറിൽ നിന്നും യുവാവ് വീണു മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം പെട്ടെന്ന് തന്നെ ബന്ധുക്കളെ കൊണ്ട് ഏറ്റെടുപ്പിച്ച സംസ്കരിക്കാൻ നിർമ്മാണ കമ്പനി പ്രതിനിധികൾ തിടുക്കം കാട്ടിയത് നാട്ടുകാരിലും മറ്റുള്ളവരിലും സംശയമുളവാക്കി. യുവാവിന്റെ കുടുംബത്തിന് ഇൻഷുറൻസ് തുക ലഭിക്കുമെന്ന് പറഞ്ഞ സംസ്കാര ചിലവിന് തുച്ഛമായ തുക കമ്പനിയുടെ സൂപ്പർവൈസർ നൽകുകയും ചെയ്തു. കോഴിക്കോടുള്ള സ്വകാര്യ കമ്പനിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധികളെത്തി അഖിലിന്റെ ബന്ധുക്കൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധവുമായി പൊതുപ്രവർത്തകരടക്കം രംഗത്തെത്തിയത്.
പുനലൂരിന് സമീപം കറവൂരിനടുത്തുള്ള BSNL tower പണിയുന്ന ടവറിൽ നിന്ന് വീണ ഇടമൺ സ്വദേശിയായ അഖിൽ രാജ് മരണപ്പെട്ടതിനു ശേഷം ആ മരണപ്പെട്ട അഖിൽ രാജിന് ആവശ്യമായ ചികിത്സ കിട്ടിയില്ല. ചികിത്സ കിട്ടാതെ വന്നത് വീണ് 1.5 മണിക്കൂർ കഴിഞ്ഞാണ് ആസ്പത്രിയിൽ എത്തിച്ചത്. ആസ്പത്രിയിൽ എത്തിക്കുമ്പോൾ അതിന് ഉത്തരവാദിത്വപ്പെട്ടവരാരുമില്ല. അങ്ങനെയുള്ള അഖിൽ രാജിന് പാവപ്പെട്ട കുടുംബത്തിലെ ആളാണ്, അച്ഛനും അമ്മയും സുഖമില്ലാത്തവരാണ്. ആ കുടുംബത്തെ സഹായിച്ചുകൊണ്ടിരുന്ന അഖിൽ രാജ് മരണപ്പെട്ടപ്പോൾ ഈ BSNLന്റെ കമ്പനിക്കാർ, ഇത് കോൺട്രാക്ട് എടുത്ത് ചെയ്ത കമ്പനിക്കാർ ഇപ്പോൾ കൈമലത്തിയ ഒരവസ്ഥയാണ്. ഒരു കോൺട്രാക്ടറും ഈ മൃതദേഹം ത്തിന്റെ ബാക്കി നടപടി നടത്തുന്നതിനോ തുടർ നടപടികളെ സംബന്ധിച്ചോ ഇൻഷുറൻസിനെ സംബന്ധിച്ചോ ഒന്നും പറയുന്നില്ല. ഒരു കമ്പനിക്കാരും വരുന്നില്ല. ആ സാഹചര്യത്തിൽ ആ പ്രദേശത്തുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അവരുടെ കുടുംബക്കാരുമായ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബോഡി മോർച്ചറിൽ തന്നെ ഇരിക്കുകയാണ്. ആ ബോഡി ഏറ്റുവാങ്ങാൻ തയ്യാറല്ല. ആ ബോഡി ഏറ്റുവാങ്ങണമെങ്കിൽ ഇതിന്റെ യഥാർത്ഥ കോൺട്രാക്ട് വരണം.
ഇതിന്റെ ഇൻഷുർ കമ്പനി ആരാണെന്ന് അറിയണം. ആ ഇൻഷുർ കമ്പനിയുടെ പേപ്പറുകൾ സഹിതം പോലീസിലോ വക്കീലിനോ കൊടുത്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാണ് ആ കുടുംബത്തിനൊരു സഹായത്തിന് വേണ്ടി. ഇതൊന്നുമില്ലാതെ മരിച്ചവൻ മരിച്ചു, ഈ കമ്പനിക്കാരവരെ വഞ്ചിച്ച് പോകുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത് കൊണ്ട് ബോഡി ഏറ്റുവാങ്ങാൻ ഇന്ന് തയ്യാറല്ല. ഇപ്പൊ സർക്കിളുമായി ചർച്ച നടത്തി, ബിഎസ്എൻഎല്ലുമായിട്ട് ചർച്ച നടത്തി. സർക്കിള് ഇപ്പോൾ അവസാനം ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് നാളെ രാവിലെ 10 മണിക്കകം വെച്ച് കമ്പനിക്കാർ ഇതിനൊരു തീരുമാനം എടുത്തിരിക്കണം എന്നുള്ളതാണ് അവസാനം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ആ നാളെ രാവിലെ 10 മണി വരെ ഞങ്ങൾ നോക്കും. ഇല്ലെങ്കിൽ വീണ്ടും അനന്തര നടപടികളുമായി മുന്നോട്ട് പോകാൻ ആ കുടുംബം ഒന്നടങ്കം, ആ നാട്ടിലെ മുഴുവൻ ഒന്നടങ്കം ഇതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകാൻ പരാതികൾ കളക്ടർക്കും ബന്ധപ്പെട്ട പോലീസ് ഓഫീസർമാർക്കും ബിഎസ്എൻഎല്ലിന്റെ ഓഫീസർമാർക്കും എല്ലാവർക്കും പരാതി നൽകി ഈ പ്രശ്നവുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനമാണ്. ബോഡി ഏറ്റുവാങ്ങുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു ഞങ്ങളെല്ലാവരും.
സംഭവവുമായി ബന്ധപ്പെട്ട യുവാവിന്റെ ബന്ധുക്കൾ പുനലൂർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. FOX TV news bureau, Punalur.